മന്ത്രകോടിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാട്ടാള വേഷം ധരിച്ച ഇന്ദ്രൻ. അടുത്ത പ്രഭാതം തണുത്ത കാനനക്കാറ്റ് വീശി. കുളിരുള്ള പൊൻവെയിലിലൂടെ സ്വർണ്ണച്ചിറകുകൾ വീശി പൂമ്പാറ്റകൾ പറന്നു. കലിയുഗ വരദന് കാനനക്ഷേത്രം നിർമ്മിക്കാനെത്തിയ മഹാരാജാവും പരിവാരങ്ങളും കർമ്മരംഗത്തേക്ക് കടക്കുകയാണ്. തച്ചന്മാർ വൃദ്ധവൃക്ഷങ്ങളെ കണ്ടെത്തി അവയെ പൂജിച്ച് ക്ഷേത്രാവശ്യത്തിനായി മുറിച്ചു മാറ്റാൻ അനുവാദം തേടി. കൽപ്പണിക്കാർ കരിമ്പാറകളിൽ തട്ടിയും മുട്ടിയും അവയുടെ ശബ്ദം ശ്രവിച്ച് ആൺപെൺ ശിലകളെയും നപുംസക ശിലകളെയും തിരിച്ചറിഞ്ഞു. മൺപണിക്കാർ തൂമ്പകളുമായി ഇറങ്ങി. എല്ലാവരും കർമ്മനിരതരായിരിക്കുകയാണ്. മഹാരാജാവ് എല്ലാറ്റിനും നേതൃത്വം നൽകിക്കൊണ്ട് ഓടി നടന്നു. ആദ്യത്തെ മഹാവൃക്ഷം ഭീകരമായ അലർച്ചയോടെ നിലം പതിച്ചു. അതിൻ്റെ ആഘാതത്തിൽ അനേകം കൊച്ചുമരങ്ങളും നിലം പൊത്തി. നിശബ്ദമായിരുന്ന കാനനാന്തരീക്ഷത്തിൽ ഓളങ്ങളുയർന്നു. അപ്പോൾ കരിവീട്ടിയിൽ കടഞ്ഞ ശരീരവും ഭീകരമായ രൂപവും ധരിച്ച ഒരു കിരാതൻ ആ രംഗത്തേക്ക് പാത്തും പതുങ്ങിയും സമീപിക്കുകയായിരുന്നു. വൃക്ഷത്തോൾ ചതച്ച അരപ്പട്ടയും കഴുത്തിൽ മനുഷ്യാസ്ഥികൾ കോർത്ത മാലയും അവൻ ധരിച്ചിരുന്നു. മൃഗക്കൊഴുപ്പ് പുരട്ടിയ ശരീരം വെയിലിൽ തിളങ്ങി. കാടുപോലെ പടർന്ന ജടയും മൃഗക്കൊഴുപ്പ് പുരട്ടി ഒതുക്കിയിരുന്നു. മരങ്ങൾ മുറിച്ചു മാറ്റിയ വെളിംപ്രദേശത്ത് രാജാവും ഭൃത്യജനങ്ങളും ഇരിക്കുകയാണ്. പെട്ടെന്ന് ദിഗന്തങ്ങളും പൊട്ടി മാറുച്ചത്തിൽ ഒരട്ടഹാസം കേട്ടു. എല്ലാവരും ഞെട്ടിത്തിരിഞ്ഞു. കാട്ടാളൻ മലയിറങ്ങി വരികയാണ്. ഭൃത്യന്മാർ ഭയന്ന് വിറച്ചു. എന്നാൽ രാജാവ് അക്ഷേപ്യനായിരുന്നു. ഒരു കരിമ്പാറ കടപുഴക്കിയെടുത്ത് ഉയർത്തിക്കൊണ്ട് കാട്ടാളൻ ഗർജിച്ചു, എടോ രാജാവേ, ഈ കാട് എൻ്റേതാണ്. ഞാനാണ് ഇവിടുത്തെ രാജാവ്. എൻ്റെ അനുവാദം കൂടാതെ ഈ കാട്ടിൽ കടന്ന് മരങ്ങൾ മുറിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? ഉടൻ സ്ഥലം വിടുക, അല്ലെങ്കിൽ ഈ കരിമ്പാറ ഉരുട്ടിയിട്ട് നിന്നെയും കൂട്ടരെയും ചതച്ച് കളയും. രാജാവ് ശാന്തത വിടാതെ മറുപടി പറഞ്ഞു, എടോ കാട്ടാള, ഈ കാടും ഈ മണ്ണും പന്തള രാജാവായ എൻ്റെ അധീനതയിൽപ്പെട്ടതാണ്. ഈ കാട്ടിൽ കഴിയുന്ന നീ എൻ്റെ പ്രജകളിൽ ഒരാൾ മാത്രം. ഉപദ്രവമുണ്ടാക്കാതെ കടന്നുപോയാൽ ശിക്ഷ കിട്ടാതെ കഴിയാം. ഓഹോ, കാട്ടാളൻ ഉറക്കെ ചിരിച്ചു. അഹങ്കാരിയായ രാജാവേ, എങ്കിലിതാ നിന്റെ അഹങ്കാരത്തിൻ്റെ ഫലം. അവൻ ഉയർത്തിപ്പിടിച്ചിരുന്ന കരിമ്പാറ രാജാവിന് നേരെ വീശിയെറിഞ്ഞു. രാജാവ് പെട്ടെന്ന് ഒഴിഞ്ഞു മാറി. എന്നാൽ കാട്ടാളൻ എറിഞ്ഞ കല്ല് വീണ് രാജാവ് നിന്നിരുന്ന പാറ മണൽ പോലെ പൊടിഞ്ഞുപോയി. കാട്ടാളൻ വീണ്ടും ഒരു കരിമ്പാറ ഇളക്കിയെടുക്കുകയാണ്.
ഇവൻ ഉപദ്രവകാരി തന്നെ രാജാവിന് മനസ്സിലായി. അദ്ദേഹം വില്ലും ശരങ്ങളുമെടുത്ത് 6 മുഴം നീളമുള്ള ഒരസ്ത്രം വില്ലിൽ തൊടുത്ത് കാതോളം വലിച്ച് കാട്ടാളന് നേരെ എയ്തുവിട്ടു. ഹുങ്കാരത്തോടെ പാഞ്ഞു ചെന്ന അസ്ത്രം ഒരു ക്ഷുദ്രപ്രാണിയെ എന്ന വണ്ണം കാട്ടാളൻ തട്ടിക്കളഞ്ഞു. രാജാവ് വീണ്ടും വീണ്ടും അമ്പുകൾ അയച്ചു. പക്ഷേ ഓരോന്നും അവൻ തട്ടിത്തെറിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ കയ്യിൽ ഒരു പോറൽ പോലും വീഴ്ത്തുവാൻ അമ്പുകൾക്ക് കഴിഞ്ഞില്ല. രാജാവ് ചിന്താധീനനായി. എന്താണ് പറ്റിയത്? താൻ അയക്കുന്ന നെടിയ അമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ കാട്ടാളന് അത് വെറും പുൽക്കൊടി മാത്രം. ഒരമ്പ് കൂടി അയച്ച ശേഷം രാജാവ് ശ്രദ്ധിച്ചു. കാട്ടാളൻ്റെ കയ്യിൽ മിന്നൽക്കൊടി പോലെ എന്തോ ആയുധമുണ്ട്. അതുകൊണ്ടാണ് അമ്പുകൾ തട്ടിത്തെറിപ്പിക്കുന്നത്. അത് വജ്രായുധമാണെന്ന് രാജാവ് പെട്ടെന്ന് മനസ്സിലാക്കി. ഇന്ദ്രൻ്റെ വജ്രായുധം അതെങ്ങനെ ഈ കാട്ടാളൻ്റെ കയ്യിൽ വന്നു? രാജാവ് കൂടുതലൊന്നും ആലോചിച്ചില്ല. ധർമ്മശാസ്താവ് കൊടുത്ത ദിവ്യമായ ചുരിക കയ്യിലെടുത്തു. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അത് കാട്ടാളന് നേരെ വീശിയെറിഞ്ഞു. സർപ്പരൂപമെടുത്ത തീജ്വാല പോലെ ചുരിക അന്തരീക്ഷത്തിലൂടെ പാഞ്ഞു. അത് കാട്ടാളൻ്റെ കഴുത്തിനെ സമീപിച്ചു. കാട്ടാളൻ തൻ്റെ കയ്യിലിരുന്ന വെള്ളി പോലെ തിളങ്ങുന്ന ആയുധം വീശി. ഉത്തരക്ഷണത്തിൽ അതിഭയങ്കരമായ ഒരിടിവെട്ടി. അതിൻ്റെ പ്രകമ്പനത്തിൽ മലകൾ വിറച്ചു. പരിസരങ്ങൾ പുകയിൽ മൂടിപ്പോയി. ഇന്ദ്രൻ്റെ വജ്രായുധം മുറിഞ്ഞതിൻ്റെ ശബ്ദമാണിതെന്ന് രാജാവിന് മനസ്സിലായി. കാട്ടാളൻ തിരിഞ്ഞോടിക്കളഞ്ഞു. പക്ഷെ രാജാവ് വീശിയെറിഞ്ഞ ചുരിക തീസർപ്പമായി കാട്ടാളനെ പിന്തുടരുകയാണ്. കാട്ടാളൻ മലകളുടെയും പാറക്കെട്ടുകളിലൂടെയും കുതിച്ചോടി. കാടുകളിൽ ഒളിച്ചിരിക്കാൻ നോക്കി. കാട്ടാറുകളിൽ മുങ്ങിക്കിടന്നു. എവിടെയും ചുരിക ചീറുന്ന സർപ്പമായി കാട്ടാളൻ്റെ മുൻപിലുണ്ട്. കാട്ടാളൻ തീർത്തും അവശനായി കഴിഞ്ഞു. അവൻ പൊന്നമ്പലത്തിൽ പാഞ്ഞെത്തി ധർമ്മശാസ്താവിന് സാഷ്ടാംഗം പ്രണമിച്ചു. കാട്ടാളൻ പറഞ്ഞു, എന്നോട് പൊറുക്കണേ, ഞാൻ കാട്ടാളനല്ല, ഇന്ദ്രനാണ്. അവിടുത്തെ അളവറ്റ പ്രീതിക്ക് പാത്രമായ പന്തളത്ത് രാജാവിനോടുള്ള അസൂയ കൊണ്ട് ചെയ്തു പോയതാണിതെല്ലാം. ഇങ്ങനെ പോയാൽ അങ്ങ് ഇന്ദ്രപദവി തന്നെ പന്തളത്ത് രാജാവിന് നൽകിയേക്കുമെന്ന് അടിയൻ ഭയന്നു. അങ്ങനെ ക്ഷേത്രം പണി തടസ്സപ്പെടുത്താൻ തീരുമാനിച്ചതാണ്. അടിയനോട് പൊറുക്കണേ. എല്ലാം കേട്ടിരുന്ന ധർമ്മശാസ്താവ് പറഞ്ഞു, ചുരിക പന്തളത്ത് രാജാവിന് ഞാൻ കൈമാറിയിട്ടുള്ളതാണ്. രാജാവ് തീരുമാനിച്ചെങ്കിൽ അത് പ്രതിസംഹരിക്കാൻ കഴിയും. ഇന്ദ്രൻ ഞെട്ടിപ്പോയി. പക്ഷേ മറ്റൊരു വഴിയില്ല. തല പോകാതിരിക്കണമെങ്കിൽ പന്തളത്ത് രാജൻ കനിയണം. ഇന്ദ്രൻ ഗത്യന്തരമില്ലാതെ പന്തളത്ത് രാജാവിനെ പ്രണമിച്ചു. രാജാവിൻ്റെ മനസ്സലിഞ്ഞു. ഉടൻ തന്നെ ചുരിക പ്രതിസംഹരിക്കുകയും ചെയ്തു. ക്ഷേത്ര നിർമ്മാണത്തിന് എല്ലാ സഹായങ്ങളും നൽകാമെന്നും ദേവശില്പിയായ വിശ്വകർമാവിനെ അയക്കാമെന്നും വാഗ്ദാനം ചെയ്ത് ഇന്ദ്രൻ മടങ്ങി.
ഇന്ദ്രൻ വാക്ക് പാലിച്ചു. വൈകാതെ വിശ്വകർമാവ് രാജസന്നിധിയിലെത്തി. അദ്ദേഹം ക്ഷേത്രസ്ഥാനം കൃത്യമായി നിർണയിച്ചു. ആ വിശുദ്ധ സ്ഥലത്ത് പന്തള രാജൻ തന്റെ ചുരിക നിക്ഷേപിച്ചു. തുടർന്ന് ക്ഷേത്ര നിർമ്മാണം അതിവേഗം പുരോഗമിച്ചു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.